Hello guys, Etho Janma Kalpana പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ അശ്വിൻ വന്ന് നമ്മുടെ ശ്രുതിയുടെ വീട്ടുകാരോട് പറയുന്നുണ്ട്, നാളെ എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും, അപ്പൊ ഈ ഒരു കല്യാണത്തിന്റെ ഡേറ്റും സാധനങ്ങളൊക്കെ നിങ്ങൾ നിശ്ചയിച്ചാൽ മാത്രം മതി, കല്യാണം എന്തായാലും നടന്നിരിക്കും, ആചാരപ്രകാരം ഞങ്ങളുടെ വിവാഹം എന്തായാലും നടക്കണം, അതെന്റെ ഒരു തീരുമാനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അമ്മായിയും അമ്മയും നമ്മുടെ ശ്രുതിയുടെ അമ്മയും ഭയങ്കരമായിട്ട് എതിർക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, നിങ്ങളുടെ അച്ഛമ്മ ഭയങ്കര അപമര്യാദയായിട്ടാണ് പെരുമാറിയത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കല്യാണത്തിന് ഒട്ടും ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്നും പറഞ്ഞ് നമ്മുടെ അശ്വിൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതിനെ വിളി മാറ്റി നിർത്തി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശ്രുതിയുടെ മുഖത്തിങ്ങനെ ഒരു അടി കിട്ടിയ പാടട്ടോ. അപ്പൊ ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കും നമ്മുടെ അശ്വിൻ ഇത് എന്ത് പറ്റിയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് അമ്മ തല്ലിയതാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിൻ അമ്മയോട് ഇങ്ങനെ ചോദിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അച്ഛമ്മ വന്നിവിടെ പ്രശ്നം ഉണ്ടാക്കിയതിന് നിന്നെയാണോ തല്ലുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ നമ്മുടെ ശ്രുതി അവിടെ നമ്മുടെ അശ്വിനെ തടയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അച്ഛമ്മയും മനോരമയും കടുത്ത ഡിസ്കഷനിലാണ്. ഏയ് ഞാൻ എന്താ പറയാ, ഈ ഒരു കല്യാണത്തിനൊന്നും അവർ തന്നെ പിന്മാറിയില്ലെങ്കിൽ ഞാൻ ഒടുവിൽ ആ വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തേണ്ടി വരും, അതോടുകൂടി അവൻ തന്നെ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിക്കോളും എന്ന് നമ്മുടെ അച്ഛമ്മ പറയുക കേട്ടോ. അല്ലെങ്കിൽ അവള് അവള് ഈ സത്യം അറിഞ്ഞാലും മതി, അവളും ഈ കല്യാണത്തിൽ നിന്നും താനെ പിന്മാറിക്കോളും എന്ന് പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ പിന്നീട് നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിന്നീട് ഞാൻ നിന്നെ ഞാൻ ഒത്തിരി അറിഞ്ഞും അറിയാതെയും ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്, അതൊക്കെ ഓർത്തിപ്പോൾ ഞാൻ ഉരുകുകയാണ് ശ്രുതി എന്ന് പറഞ്ഞിട്ട് കുറെ സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി അതിന് അതിന്റെ ആവശ്യമൊന്നുമില്ല, നമ്മളിനി ഭാര്യ ഭർത്താക്കന്മാരാകാൻ പോവുകയല്ലേ, ഇനി സോറിയൊന്നും നമ്മളുടെ ഇടയിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ അച്ഛമ്മയുടെ ആ ഒരു പോയിന്റ് അതാണ് ഇനി നമുക്ക് അറിയേണ്ടതല്ലേ. നമ്മുടെ പ്രമീളയായിട്ട് നമ്മുടെ അച്ഛമ്മയ്ക്ക് എന്തോ ഒരു ബന്ധവും അറിയാം താനും. അപ്പൊ എന്തായിരിക്കും ഇനി ഇവര് തമ്മിൽ വല്ല സഹോദരി സഹോദരനും ആയിരിക്കുമോ അല്ലേ കൂട്ടുകാരെ? അങ്ങനെയും ആകാം. അങ്ങനെയാണെങ്കിൽ മാത്രമല്ല ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ നമ്മുടെ അശ്വിനോ ശ്രുതിയോ തയ്യാറാകുകയുള്ളൂ. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.